നമസ്കാരം, പ്രസ് ലൈവ് ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ കുട്ടികളുടെ സിനിമകളെ അവഗണിച്ചതിൽ പരക്കെ വിമർശനം. പുരസ്കാരത്തിനായി സമർപ്പിക്കപ്പെട്ട ചിത്രങ്ങൾ കുട്ടികളുടെ വീക്ഷണകോണിൽ നിന്നല്ലാത്തതിനാൽ മികച്ച ബാലതാരങ്ങൾക്കുള്ള അവാർഡ് നൽകേണ്ടെന്ന് ജൂറി തീരുമാനിച്ചിരുന്നു. അവാർഡ് പ്രഖ്യാപിക്കുന്ന വാർത്താ സമ്മേളനത്തിലും ജൂറി ചെയർമാൻ ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. ഇതിനെതിരെ ചലച്ചിത്ര പ്രവർത്തകർ തന്നെ രംഗത്തെത്തി. മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ ബാലതാരം ദേവനന്ദ ജൂറി ചെയർമാനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. കുട്ടികൾക്കു നേരെ കണ്ണടച്ചോളൂ, പക്ഷേ ഇവിടെ മുഴുവൻ ഇരുട്ടാണെന്ന് പറയരുതെന്ന് ദേവനന്ദ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. കുട്ടികളും സമൂഹത്തിന്റെ ഭാഗമാണ്. ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് നേരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമാ അവാർഡ് പ്രഖ്യാപനത്തോടെ ജൂറി കണ്ണടച്ചതെന്നും ദേവനന്ദ വിമർശിച്ചു. കുട്ടികൾക്ക് കൂടുതൽ അവസരം കിട്ടണമെന്നും അവരും സമൂഹത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞ ജൂറി ചെയർമാൻ കുട്ടികളുടെ അവകാശങ്ങൾ കാണാതെ പോയതിൽ കടുത്ത അമർഷമുണ്ട്. എല്ലാ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും പൊതുജനങ്ങളും ഇത് ചർച്ച ചെയ്യണം. അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടല്ല മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത്. മാറ്റങ്ങൾക്കൊപ്പം അവകാശങ്ങളും സംരക്ഷിക്കാൻ കഴിയണം, ദേവനന്ദ പറഞ്ഞു.